പത്തനാപുരം പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാപ്പു നക്ഷത്ര സന്ധ്യ 2025 സംഘടിപ്പിച്ചു. സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വിദേശ നാണ്യം രാജ്യത്തിന് നേടിക്കൊടുക്കുന്നതിൽ പ്രവാസി സമൂഹം വഹിച്ച പങ്ക് വിസ്മരിക്കാനാകില്ലെന്നും പ്രവാസി സമൂഹം നാടിന്റെ സമ്പത്താണെന്നും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പത്തനാപുരം കാത്തേ കാസ്റ്റലെ ഓഡിറ്റോറിയത്തിൽ നടന്ന പാപ്പു നക്ഷത്ര സന്ധ്യ 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ കുഞ്ഞുങ്ങളിലൂടെയാണ് നാളെ പത്തനാപുരം അറിയപ്പെടേണ്ടത്. നിങ്ങളുടെ മികച്ച നേട്ടങ്ങൾ ലോകത്തിന് മുമ്പിൽ നിങ്ങൾ കാഴ്ചവെക്കുമ്പോൾ, വിദ്യാഭ്യാസ രംഗത്തും മറ്റ് രംഗങ്ങളിലും കാഴ്ചവെക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ നാടിന് അഭിമാനമാണ്. പ്രവാസികളായ പലരും പത്തനാപുരത്ത് നിന്ന് വിദേശത്ത് പോവുകയും അവർ ജീവിതത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്തതാണ് ഇന്ന് പത്തനാപുരത്തിന്റെ അഭിമാനം എന്ന് പറയുന്നത്. അവരെ കൊണ്ടുവരുന്ന സമ്പത്താണ്, പ്രവാസികൾ സമ്പാദിച്ചു കൊണ്ടുവരുന്ന സമ്പത്താണ് കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ല്. അതിലൊരു സംശയം ആർക്കും വേണ്ട.
സംഘടനാ ജോയിന്റ് സെക്രട്ടറി വിൻസെന്റ് ഡാനിയേൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫാറൂഖ് മുഹമ്മദ്, സലൂജ ദിലീപ്, മുൻ അധ്യാപകൻ ബിനു ഡാനിയേൽ, ജെയ്മോൻ തൈപ്പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. അസോസിയേഷൻ സെക്രട്ടറി മല്ലൂക്കർ സ്വാഗതവും ഷീന ഷാൻ നന്ദിയും രേഖപ്പെടുത്തി. ഭരണസമിതി അംഗങ്ങളായ ഷാൻ ബഷീർ, ഷീന ഷാൻ, ബിജു ആശീർവാദ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പാപ്പു കുടുംബത്തിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Pathanapuram.